ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും. ഫംഗൽ അണുബാധയും പ്രതിരോധ മാർഗങ്ങളും തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ അഗതതന്ത്ര വിഭാഗം പ്രൊഫസർ ഡോക്ടർ ശ്രീവിദ്യ.
ചർമ്മത്തിലെ ഫംഗൽ അണുബാധയുമായി ചികിത്സയ്ക്കെത്തുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഈ കാലഘട്ടത്തിൽ ഫംഗസ് കൂടാനുള്ള ഒരു പ്രധാന കാരണം നമ്മുടെ ജീവിതശൈലിയിൽ വന്ന വ്യതിയാനങ്ങൾ തന്നെയാണ്. എന്താണ് ഫംഗസ് ബാധിച്ചുള്ള ത്വക്ക് രോഗങ്ങൾ? നമ്മുടെ ശരീരചർമ്മത്തിലെ ഏറ്റവും മുകളിലുള്ള ലെയറിനെ ബാധിച്ചുണ്ടാകുന്ന ഒരു രോഗമാണിത്. തൊലിപ്പുറത്ത് വട്ടത്തിൽ ചൊറിഞ്ഞു തടിച്ചിട്ടാണ് ഇത് കാണപ്പെടുന്നത്. ഇത് തലയോട്ടി മുതൽ നഖം വരെയുള്ള പല ഭാഗങ്ങളിലും കാണപ്പെടുന്നു. എവിടെയാണ് ബാധിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവയ്ക്ക് പേരുകൾ നൽകപ്പെടുന്നത്. ശരീരത്തിൽ ചൂടും വിയർപ്പും നനവും തങ്ങി നിൽക്കുന്നിടത്ത് അവ കൂടുതലായി കാണപ്പെടുന്നു. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി കുറയുന്നതാണ് ഫംഗസ് ബാധയ്ക്കുള്ള ഒരു പ്രധാന കാരണം. പനി മുതലായ അസുഖങ്ങൾ നിരന്തരം ബാധിക്കുക, പ്രമേഹരോഗമുണ്ടായിരിക്കുക, സ്റ്റീറോയിഡ് മുതലായ മരുന്നുകൾ, അതായത് ഇമ്മ്യൂണോ സപ്രസന്റ് മരുന്നുകൾ അധികമായി കഴിക്കുക, ശസ്ത്രക്രിയ, ദീർഘകാലമായുള്ള ആശുപത്രിവാസം എന്നിവ ശാരീരിക ക്ഷമതയെ പ്രതികൂലമായി ബാധിക്കുമ്പോൾ ഫംഗസ് അണുബാധ ത്വക്കിലുണ്ടാകും. ഇത് എല്ലാ പ്രായക്കാരെയും ഒരുപോലെ ബാധിക്കാറുണ്ട്. ജന്മനാ തന്നെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലും ശാരീരിക ശുചിത്വം കുറഞ്ഞവരിലും ഫംഗസ് ബാധ നിരന്തരമുണ്ടാകും. പൊതുവെ വരണ്ട ചർമ്മമുള്ളവരും ജോലി സംബന്ധമായോ അല്ലാതെയോ വെള്ളവുമായി നിരന്തര സമ്പർക്കമുണ്ടായി ചർമ്മത്തിന്റെ ആരോഗ്യം പ്രതികൂലമായി ബാധിക്കപ്പെട്ടവർക്കും ഫംഗസ് ബാധയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അധികം വിയർക്കുന്നവർ അത് ആഗിരണം ചെയ്യുവാൻ ബുദ്ധിമുട്ടുള്ള നൈലോൺ പോളിയസ്റ്റർ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഫംഗസിനെ ക്ഷണിച്ചു വരുത്തുന്നു. ശരീരത്തിന്റെ മടക്കുകളിലും തുടയിടുക്കുകളിലും നനഞ്ഞിരിക്കുന്ന വിരലുകളുടെ ഇടയിലുമൊക്കെ ചെറിയ ചൊറിച്ചിലായി തുടങ്ങി വട്ടത്തിൽ വികസിച്ചു വരുന്ന രീതിയിലാണ് ഇത് പ്രത്യക്ഷപ്പെടുന്നത്. രോഗം വർദ്ധിക്കുന്നതനുസരിച്ച് ഇത് അസഹ്യമായ ചൊറിച്ചിലിലേക്ക് മാറുകയും അരികുകളിൽ എപ്പോഴും ആക്റ്റീവായ കുരുക്കൾ ഉണ്ടാവുകയും മധ്യഭാഗം നോർമൽ അവസ്ഥയിലേക്ക് വരികയും ചെയ്യും. വിയർപ്പടിയുകയും നനവും ചൂടും നിലനിൽക്കുകയും ചെയ്യുന്ന ഭാഗങ്ങൾ പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. ഫോൾഡുകൾ കൂടുതലുള്ള ഭാഗങ്ങൾ കുളി കഴിഞ്ഞ് നന്നായി ഉണക്കി ഡ്രൈ ആയതിനു ശേഷം മാത്രം വസ്ത്രം ധരിക്കുക. ധരിക്കുന്ന വസ്ത്രങ്ങൾ കോട്ടൺ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുക. നൈലോൺ പോളിയസ്റ്റർ വസ്ത്രങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. അടിവസ്ത്രങ്ങൾ വീര്യം കുറഞ്ഞ സോപ്പ് കൊണ്ട് കഴുകി വെയിലിൽ ഉണക്കി എടുക്കുക. വസ്ത്രങ്ങൾ, ടവലുകൾ, ഹെയർ ബ്രഷ്, മറ്റ് അക്സസറീസ് എന്നിവ പരസ്പരം ഷെയർ ചെയ്യാതിരിക്കുക. ധാരാളം ആൾക്കാർ ഒരുമിച്ച് താമസിക്കുന്നിടത്ത് ഇത് വളരെ ശ്രദ്ധിക്കണം. നഖം കൊണ്ട് ചൊറിയുന്തോറും ഇത് അസഹനീയമായി തീരുകയും നഖങ്ങളിൽ ഫംഗൽ സ്പോറുകൾ കടന്നിരിക്കുകയും അവ വീണ്ടും ഫംഗസ് പടരാൻ നിമിത്തമാവുകയും ചെയ്യുന്നതിനാൽ അതൊഴിവാക്കുക. ആയുർവേദ ശാസ്ത്രം വിഭാവന ചെയ്യുന്ന ചികിത്സ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതും ദഹനവ്യൂഹത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതും വിയർപ്പ് ഗ്രന്ഥികളിലും രോമകൂപങ്ങളിലും ശുചിത്വം പ്രദാനം ചെയ്യുന്നതുമാണ്. രോഗം മാറി എന്ന് തോന്നിയാലും കുറച്ചുനാൾ കൂടി ചികിത്സ തുടരേണ്ടത് ആവശ്യമാണ്. കാരണം ഫംഗൽ സ്പോറുകൾ വീണ്ടും രണ്ടാഴ്ചയ്ക്ക് ശേഷം ശരീരത്തിൽ രോഗബാധ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. വീര്യമേറിയ സോപ്പുകൾ, ക്ലെൻസിംഗ് ഏജന്റ്സ് എന്നിവ ഒഴിവാക്കേണ്ടതാണ്. ധാരാളം ജലം കുടിക്കുന്നതും പഴങ്ങളും പച്ചക്കറികളും ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നതും ഗുണം ചെയ്യുന്നതായാണ് കാണുന്നത്. സ്ഥിരമായി വെളിച്ചെണ്ണയോ അനുയോജ്യമായ മറ്റെണ്ണകളോ തേച്ചു കുളിക്കുന്നത് രോഗം വരാതിരിക്കാൻ നല്ലൊരു മാർഗമാണ്. ശുചിത്വത്തിലും ആരോഗ്യത്തിലുമുള്ള നമ്മുടെ ശരീരപരിപാലനവും ശ്രദ്ധയും ഫംഗസിനെ അകറ്റി നിർത്താൻ സഹായകമാകും എന്നത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്.
ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും.